എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മൾ ആടുകളെ വളർത്തുന്നവർക്ക് ഉപകാരപ്രദമായൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ആടുകളെ പശുക്കളെയൊക്കെ വളർത്തുമ്പം, അതായത് ആടുകളെ ആടുകളുടെ കാര്യം എടുത്താൽ മതി, വളർത്തുമ്പോൾ ഒരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർക്ക് ചെള്ളും പേനും വരുന്നതാണ്. അപ്പോൾ ചെള്ളും പേനും വന്നു കഴിഞ്ഞാൽ ഇവരുടെ നീര് ഊറ്റി കുടിക്കും, അതായത് ചോര ഊറ്റി കുടിക്കും. അതുങ്ങൾ മെലിഞ്ഞു പോകും. മെലിഞ്ഞു പോയി കഴിയുമ്പം വിൽക്കാനുള്ളതിനാണെങ്കിൽ വില കിട്ടുകയില്ല, അതിൻ്റെ ആരോഗ്യം നശിക്കും, അവർക്കെപ്പോഴും ചൊറിച്ചിലും കടിയൊക്കെ ആയിരിക്കുകയും ചെയ്യും. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മാർഗം ആദ്യം തന്നെ പറയട്ടെ, ചെയ്യുമ്പം ഞാൻ പറയുന്ന പോലെ തന്നെ ശ്രദ്ധിച്ച് ചെയ്യണം. എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നുവെച്ചാൽ ശ്രദ്ധ ഉണ്ടായിരിക്കണം. അതായത് നമ്മളിപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരു ലോ ഒരു ലോഷൻ കിട്ടും, അത് വെള്ളത്തിൽ കലക്കി നമ്മളവരെ തേപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വട്ടനൊക്കെ പോവും. എൻ്റേതും അങ്ങനെ പോയായിരുന്നു. പക്ഷെ കുഞ്ഞാട്ട് കുഞ്ഞുങ്ങൾക്കും പിന്നെ മഴയുള്ള സമയത്തും ഇതത്ര നടക്കുന്ന കാര്യമല്ല. അതിനെന്ന് വെച്ചാൽ കുഞ്ഞാടുകൾക്കും പനി വരും, മഴയുള്ള സമയത്തും പനി വരും. എന്നാന്ന് വെച്ചെന്നാൽ ഇത് തേച്ച് കഴിഞ്ഞാൽ ഇവരെ കുളിപ്പിക്കണം. പിന്നെ പോരാത്തതിന് ഇവരിത് നക്കാതെ നോക്കണം, കഴുത്തൊക്കെ കുറുക്കി അവരെ കെട്ടി വെക്കണം, നക്കാതെ നോക്കണം, കണ്ണിൽ പോകാതെ ചെവി പോകാതെയൊക്കെ നോക്കണം. അപ്പം ഞാനീ ചെയ്യുന്ന കാര്യവും കണ്ണിലും ചെവിയിലും പോകാതെ നോക്കണം. പിന്നെ നക്കൊന്നും ചെയ്യരുത് കേട്ടോ. നക്കാതിരിക്കാനൊക്കെ നമുക്ക് നോക്കാനൊക്കെ പറ്റും. ആ അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാം. അതായത് എനിക്കിവിടെ അടുത്തുള്ളൊരു ചേച്ചി പറഞ്ഞു തന്ന കാര്യമാണ്. എൻ്റെ അവൾക്കും നല്ലോണം വാട്ടറുണ്ടായിരുന്നു. ഞാനിങ്ങനെ ലോഷൻ മേടിച്ച് തേക്കുവായി. അപ്പോൾ ഇനി ആ കാര്യം എന്നാന്ന് നമുക്ക് നോക്കാം. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ഉറുമ്പ് പൊടിയാണ്. ഈ ഉറുമ്പ് പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതുണ്ടോ, ഈ ഉറുമ്പ് പൊടി നേരിട്ട് ഇതുണ്ടോ, തീരെ കനം കുറഞ്ഞൊരു തുണിയാണ്. ഇതുണ്ടോ, തീരെ കനം കുറഞ്ഞൊരു തുണിയാണ് ഇത്. ഇത് വേണേൽ രണ്ട് മടക്ക് വേണേലും ഇടാം. ഇതിപ്പോൾ ഒറ്റ മടക്ക് വേണേലും ഇടാം, രണ്ട് മടക്ക് വേണേലും ഇതിടാം. തീരെ കനം കുറഞ്ഞ തുണിയാണ് ഇത്, പഴയ തുണി. ഇതിനെ രണ്ട് മടക്കാക്കിയിട്ടാണേലും ശരി, കുഴപ്പമില്ല. എന്നിട്ട് ഇത് കൂടുന്ന കുറച്ച് ഉറുമ്പ് പൊടി എടുത്ത് ഒരു കിഴി കെട്ടി ഇങ്ങനെ കുത്തി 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 കൊടുക്കണം.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അതുങ്ങളുടെ ചെവിക്കകത്തൊക്കെ ആയിരിക്കും ഈ വട്ടനുള്ളത്. വട്ടൻ എന്ന് പറഞ്ഞാൽ പേന് പേനുള്ളത്. അപ്പം ആ പേന് ഇപ്പോൾ പിന്നെ ചെവിക്കകത്ത്, കൊമ്പിനിടയിൽ, കഴുത്തേൽ, കണ്ണിൻ്റെ ചുറ്റുമൊക്കെ ആയിരിക്കും ഉള്ളത്. കണ്ണിന് ചുറ്റുമൊന്നും കുത്തരുത് കേട്ടോ. ചെവിക്കകത്ത് പോകാതെ നോക്കണം. ചെവിയുടെ പുറത്തൊക്കെ ഉള്ളത് കുത്തി കുത്തി കളയാം. അപ്പം മറ്റുള്ളതൊക്കെ നമ്മൾ പയ്യെ തോണ്ടി ചാടിച്ച് കളയുകയൊക്കെ ചെയ്യണം. കണ്ണിന് ചുറ്റുമുള്ളതൊക്കെ പറിച്ചെടുത്ത് കളയുകയോ അങ്ങനെയൊക്കെ ചെയ്യണം. പക്ഷേങ്കിൽ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവർ വേഗം തന്നെ ആ സ്ഥലത്തോട്ട് വന്ന് കൂടും. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് കുത്തുമ്പം അതങ്ങ് പൊക്കോളും, കുളിപ്പിക്കേണ്ട കാര്യമില്ല. കുഞ്ഞാട്ടും കുഞ്ഞുങ്ങളെ ഒന്നും കുളിപ്പിക്കാൻ പറ്റുകയില്ല, മഴയുള്ള സമയത്തും കുളിപ്പിക്കാൻ പറ്റുകയില്ല. പിന്നെ ആ മരുന്ന് നമുക്കും പ്രശ്നമുള്ളതാണ്, കുറച്ച് വിഷമുള്ളതല്ലേ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്നത്. അതിനേക്കാളും എളുപ്പമുള്ള കാര്യം ഈ ഉറുമ്പ് പൊടി തന്നെയാണ്. ഞാനിങ്ങനെ മരുന്ന് മേടിച്ച് തേച്ച് കഴിഞ്ഞപ്പം ഇവിടെ അടുത്തുള്ളൊരു ചേച്ചിയാണ് പറഞ്ഞു തന്നെ, ഇതിങ്ങനെ കിഴി കെട്ടി വെച്ച് ചെറുതായിട്ട് കുത്തിയാൽ മതി, പൊടി വീഴരുത്, ആ പൊടി അതേലോട്ട് നേരിട്ട് വീഴരുത്, അല്ലാതെ നമ്മൾ കനം കുറഞ്ഞൊരു തുണിയിലോട്ട് ഇങ്ങനെ കിഴി കെട്ടി വെച്ച് കുത്തി കഴിയുമ്പോൾ അതിൻ്റെ മണം കൊണ്ട് തന്നെ ഇത് വീണ് ചത്തു പൊക്കോളും. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ചെവിക്കകത്ത് വീഴരുത്, കണ്ണി വീഴരുത്, എന്തെങ്കിലും വന്നിട്ട് എന്നെ കുറ്റം പറയുകയും ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ ലോഷൻ, ഈ മരുന്നുണ്ടല്ലോ നമ്മൾ കലക്കി തേക്കുന്നത്, അത് തേക്കുമ്പോഴും അവരും പറയും കണ്ണിലും ചെവിയിലൊന്നും പോകരുത്, നക്കരുതെന്ന് പറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. ഉറപ്പായിട്ടും റിസൾട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൂടെ ചെയ്തു. കുറച്ചും കൂടെ പേൻ പോകാനുണ്ട്. എന്നുവെച്ചാൽ ഒറ്റയടിക്ക് ചാകത്തില്ലല്ലോ, കുറേ അങ്ങോട്ട് കയറിപ്പോയി. ആ പോത്തിനെ കെട്ടിയ പറമ്പിൽ നിന്ന് കയറുന്ന അവരെ അഴിച്ചുവിട്ട് തീറ്റുമ്പം പോത്തിനെ കെട്ടുന്നുണ്ട് ആ പറമ്പിൽ. അപ്പം പോത്തിനെ ഇപ്പം കെട്ടുന്നില്ലെങ്കിലും ആ ഇത് ഈ പേനൊക്കെ ആ പറമ്പിൽ തന്നെ കാണും. അപ്പോൾ ഇതുങ്ങളുടെ മേത്ത് കയറും. ഒരെണ്ണം കയറിയെന്നാൽ മതി, പെറ്റ് പെരുകും. ആ അതിൻ്റെ ഒരാട്ടും കുഞ്ഞങ്ങനെ മെലിഞ്ഞും പോയി. മെലിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. ഇനിയൊരു വീഡിയോയുമായി എത്തുന്നവരെയും എല്ലാവർക്കും ബൈ.